Vachanam Thiruvachanam.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, അതിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ഈശ്വരേറ്റ സ്നേഹമുള്ള സഹോദരരെ, ജോഷുവയുടെ പുസ്തകത്തിൽ ആറാമത്തെ അധ്യായത്തിൽ ആറ് മുതലുള്ള തിരുവചനങ്ങൾ നമുക്കൊന്ന് ശ്രദ്ധിക്കാം. നൂനിൻ്റെ മകനായ ജോഷുവ പുരോഹിതന്മാരെ വിളിച്ചു പറഞ്ഞു, വാഗ്ദാന പേടകം എടുക്കുക. ഏഴ് പുരോഹിതന്മാർ കർത്താവിൻ്റെ പേടകത്തിന് മുൻപിൽ ആട്ടിൻ കൊമ്പ് കൊണ്ടുള്ള ഏഴ് കാഹളം പിടിച്ചുകൊണ്ട് നിൽക്കട്ടെ. അവൻ ജനത്തോട് പറഞ്ഞു, മുന്നോട്ട് പോകുവിൻ, പട്ടണത്തിന് ചുറ്റും നടക്കുവിൻ, ആയുധധാരികൾ കർത്താവിൻ്റെ പേടകത്തിൻ്റെ മുൻപിൽ നടക്കട്ടെ. ജോഷുവ കൽപ്പിച്ചതുപോലെ ഏഴ് പുരോഹിതന്മാർ ആട്ടിൻ കൊമ്പ് കൊണ്ടുള്ള കാഹളം മുഴക്കിക്കൊണ്ട് കർത്താവിൻ്റെ മുൻപിൽ നടന്നു. കർത്താവിൻ്റെ വാഗ്ദാന പേടകം അവർക്ക് പിന്നാലെ ഉണ്ടായിരുന്നു. ആയുധധാരികൾ കാഹളം മുഴക്കുന്ന പുരോഹിതന്മാരുടെ മുൻപിലും ബാക്കിയുള്ളവർ വാഗ്ദാന പേടകത്തിൻ്റെ പിന്നിലും നടന്നു. കാഹളധ്വനി സദാ മുഴങ്ങിക്കൊണ്ടിരുന്നു. കൽപ്പന കിട്ടുന്നതുവരെ അട്ടഹസിക്കുകയോ ശബ്ദിക്കുകയോ അരുതെന്നും കൽപ്പിക്കുമ്പോൾ അട്ടഹസിക്കണമെന്നും ജോഷുവ ജനത്തോട് പറഞ്ഞു. അങ്ങനെ കർത്താവിൻ്റെ പേടകം പട്ടണത്തിന് ഒരു പ്രാവശ്യം പ്രദക്ഷിണം വെച്ചു. അവർ പാളയത്തിലേക്ക് മടങ്ങി രാത്രി കഴിച്ചു. പിറ്റേ ദിവസം അതിരാവിലെ ജോഷുവ ഉണർന്നു. പുരോഹിതന്മാർ കർത്താവിൻ്റെ പേടകമെടുത്തു. ഏഴ് പുരോഹിതന്മാർ ആട്ടിൻകൊമ്പ് കൊണ്ടുള്ള ഏഴ് കാഹളങ്ങൾ സദാ മുഴക്കിക്കൊണ്ട് കർത്താവിൻ്റെ പേടകത്തിന് മുൻപേ നടന്നു. ആയുധധാരികൾ അവർക്ക് മുൻപേയും ബാക്കിയുള്ളവർ വാഗ്ദാന പേടകത്തിന് പിൻപേയും നടന്നു. കാഹളധ്വനി സദാ മുഴങ്ങിക്കൊണ്ടിരുന്നു. രണ്ടാം ദിവസവും അവർ പട്ടണത്തിന് പ്രദക്ഷിണം വയ്ക്കുകയും പാളയത്തിലേക്ക് മടങ്ങുകയും ചെയ്തു. ആറ് ദിവസം ഇങ്ങനെ ചെയ്തു. ഏഴാം ദിവസം അതിരാവിലെ ഉണർന്ന് ആദ്യത്തേതുപോലെ ഏഴ് പ്രാവശ്യം അവർ പ്രദക്ഷിണം വെച്ചു. അന്ന് മാത്രമേ ഏഴ് പ്രാവശ്യം പ്രദക്ഷിണം വെച്ചുള്ളൂ. ഏഴാം പ്രാവശ്യം പുരോഹിതന്മാർ കാഹളം മുഴക്കിയപ്പോൾ ജോഷുവ ജനത്തോട് പറഞ്ഞു, അട്ടഹസിക്കുവിൻ, ഈ പട്ടണം കർത്താവ് നിങ്ങൾക്ക് നൽകിയിരിക്കുന്നു. കാഹളധ്വനി കേട്ടപ്പോൾ ജനം ആർത്തട്ടഹസിക്കുകയും മതിൽ നിലം പതിക്കുകയും ചെയ്തു. അവർ ഇരച്ചു കയറി പട്ടണം പിടിച്ചെടുത്തു.
ജോഷുവയുടെ പുസ്തകം ആറാമത്തെ അധ്യായത്തിൽ നമ്മൾ ആറ് മുതലുള്ള തിരുവചനങ്ങൾ, അവസാനം നമ്മൾ പതി പതിനാറ് കഴിഞ്ഞിട്ട് ഇരുപതാം വാക്യം മാത്രം നമ്മൾ ശ്രദ്ധിക്കുകയായിരുന്നു. നമ്മൾ ഈ വേദിയിൽ ഈ നാളുകളിൽ നമ്മൾ ജെറീക്കോ പ്രാർത്ഥന നമ്മുടെ അനുദിന ജീവിത സാഹചര്യങ്ങളിലെ തിന്മയെ കീഴ്പ്പെടുത്തുവാനായിട്ട് എങ്ങനെ വിനിയോഗിക്കാം, ഉപകാരപ്പെടുത്താം എന്ന് നമ്മൾ ക്രമേശ ക്രമമായിട്ട് ചിന്തിക്കുകയായിരുന്നു. ആ ഒരു വിചിന്തനത്തിൻ്റെ ഒരു അവസാന സെഷനായിട്ടാണ് നമ്മൾ ഇന്നത്തെ വചന പങ്കുവെക്കൽ കരുതുന്നത്. ഇവിടെ നമ്മൾ പരിഗണിക്കുന്നത്, ചിന്തിക്കുന്നത് ജെറിക്കോ പ്രാർത്ഥനയുടെ നാലാമത്തെ ഘടകത്തെക്കുറിച്ചാണ്. ആദ്യത്തെ ഘടകങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചതാണല്ലോ. വാഗ്ദാന പേടകം എടുക്കുക, കാഹളധ്വനി മുഴക്കുക, സദാ മുഴങ്ങിക്കൊണ്ടായിരിക്കുക, കോട്ടയ്ക്ക് ചുറ്റും പ്രദക്ഷിണമായിട്ട് നീങ്ങുക. നാലാമത്തെ കാര്യം, ഈ പ്രദക്ഷിണമായിട്ട് കാഹളധ്വനി മുഴക്കിക്കൊണ്ട് കർത്താവിന് വാഗ്ദാന പേടകമായിട്ട് പോകുന്നത് ഒന്ന് പോയിട്ട് നിർത്താനുള്ളതല്ല, അത് ആവശ്യത്തിന് ആവർത്തിക്കണം. ഇവിടെ ജോഷുവ വഴി ദൈവം പറഞ്ഞു, ആറ് ദിവസം ഒരു റൗണ്ട് നിങ്ങൾ ചുറ്റിപ്പോകണം, ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട്. ഏഴാം ദിവസം ഏഴ് പ്രാവശ്യം പോകണം. അങ്ങനെ ഒരു തുടർ പ്രക്രിയ, ഒരു ആവർത്തിച്ചുള്ളൊരു പ്രക്രിയ ഇവിടെ നമ്മൾ കാണുകയാണ്. നമ്മൾ നമുക്കറിയാം, ഒരു തിന്മ സംഭവിക്കാനായിട്ട് ഒരു നിമിഷം മതി. സംഭവിക്കുന്ന തിന്മയെ ദൂരീകരിക്കാനായിട്ട് ഒരു നിമിഷം പോരാ. നമ്മുടെ വസ്ത്രത്തിൽ ഒരു ചെളി പറ്റാൻ, ഒരു കറ പറ്റാൻ ഒരു നിമിഷത്തെ അശ്രദ്ധ മതി. പക്ഷേ ആ ചെളി പറ്റിയ അല്ലെ കറ പറ്റിയ വസ്ത്രം പഴയപോലെ ആക്കണമെങ്കിൽ രണ്ട് നിമിഷം മതിയോ, അല്ലെ മൂന്ന് നിമിഷം മതി. നമുക്കറിയാം എത്ര സമയമെടുക്കണം. ഒരു മുറിവുണ്ടാകാൻ, ഒരു ഒടിവുണ്ടാകാൻ ഒരു നിമിഷത്തെ അശ്രദ്ധ മതി, ഒരപകടം. അത് പിന്നെ പഴയ രീതിയിലാക്കിയെടുക്കണമെങ്കിൽ എത്രയോ മണിക്കൂറുകൾ എന്നല്ല, ദിവസങ്ങളും മാസങ്ങളും വിശ്രമവും പരിചരണയും മരുന്നും പരിചരണവും മരുന്നും നമ്മൾ ഇരിക്കേണ്ടി വരും. ഇത് ബാഹ്യമായ കാര്യത്തിൽ ഇത്ര വാസ്തവമാണ് എങ്കിൽ നമ്മുടെ ആത്മാവിൻ്റെ മേൽ പതിയുന്ന തിന്മയുടെ അഴുക്ക്, നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ പതിയുന്ന അശുദ്ധി, നമ്മൾ നേരത്തെ ഈ വേദിയിൽ കണ്ടതാണ്. ഭൂമി അതിലെ നിവാസികൾ നിമിത്തം അശുദ്ധമായി തീർന്നിരിക്കുന്നു. ഉടുപ്പിലെ ഒരു അഴുക്ക്, ശുദ്ധിയില്ലായ്മ, വൃത്തിയില്ലായ്മ നീക്കാൻ അത് സംഭവിക്കാനെടുത്ത നിമിഷങ്ങളേക്കാൾ എത്രയോ ഇരട്ടി വേണ്ടി വരുന്നു. അപ്പോൾ ഈ ഭൂമിയുടെ മേൽ പതിയുന്ന നിവാസികൾ വഴി പാപം വഴി വന്ന് പതി പതിക്കുന്ന പതിയുന്ന അഴുക്ക് നീക്കാൻ അതുപോലെയുള്ള ഒരു അധ്വാനത്തിൻ്റെ സ്ഥിരമായ പരിശ്രമം ആവശ്യമായിട്ട് വരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഈശോ പൈശാചിക ബന്ധനങ്ങൾ അഴിക്കുന്നതിനെക്കുറിച്ച് പറയുമ്പം മർക്കോസിൻ്റെ സുവിശേഷം ഒൻപതാമത്തെ അധ്യായത്തിൽ ഇരുപത്തൊമ്പതാം വാക്യത്തിൽ പറയുന്നത്, പ്രാർത്ഥന കൊണ്ടല്ലാതെ മറ്റൊന്നുകൊണ്ടും ഈ വർഗം പുറത്തു പോകില്ല. അതിൻ്റെ കോണ്ടക്സ്റ്റ് നമ്മൾ ഈ വിധം ചിന്തിച്ചിട്ടുള്ളതാണ്. അപ്പസ്തലന്മാരെ വിളിക്കുമ്പോൾ തന്നെ ഈശോ അവർക്ക് അധികാരം കൊടുക്കാൻ ആഗ്രഹിച്ചു പിശാചുക്കളുടെ മേൽ.
മർക്കോസിന് സുവിശേഷം മൂന്ന് പതിനാല് പതിനഞ്ച് വാക്യം കാണുന്നുണ്ട്. പിന്നീട് മർക്കോസ് ഏഴിൽ ആറാം അധ്യായം നമ്മൾ വായിക്കുന്നുണ്ട്. ഏഴാമത്തെ വാക്യത്തിൽ ഈശോ അപ്പസ്തലന്മാരെ വിളിച്ച് പിശാചുക്കളുടെ മേൽ അധികാരം കൊടുത്തു. അതേ അധ്യായം തന്നെ പതിമൂന്ന് പന്ത്രണ്ട് പതിമൂന്ന് വാക്യങ്ങൾ വായിക്കുന്നു. അപ്പസ്തലന്മാർ പോയി പ്രസംഗിച്ചു അനുദപിക്കണമെന്ന്, എന്നിട്ട് പിശാചുക്കളെ പുറത്താക്കി. അങ്ങനെ വിജയകരമായി അവർ ചെയ്യാൻ ആരംഭിച്ച ശുശ്രൂഷയാണ് ഈ ദൈവരാജ്യത്തിൻ്റെ ശക്തമായ ബഹിഷ്കരണ ശുശ്രൂഷ. എങ്കിലും മർക്കോസ് ഒൻപതിൽ ഒരു അപ്പൻ ബാലനെയും കൊണ്ട് പിശാച് ബാലനെയും കൊണ്ട് വരുമ്പം അവരിലെ പിശാചിനെ ഇറക്കാൻ അപ്പസ്തലന്മാർ നോക്കിയിട്ട് വിജയിച്ചില്ല, അവർ കഴിഞ്ഞില്ല. അവർ വല്ലാണ്ട് വിഷമിച്ച് നാണം കെട്ടു. പിന്നെ ഈശോ താബോറിലെ പ്രാർത്ഥനയ്ക്ക് ഇറങ്ങി വരുമ്പം ആ ബാലനെ പിശാചിനെ ഇറക്കി വിട്ടു ശക്തമായിട്ട്. അന്ന് വീട്ടിലെത്തുമ്പോൾ ഈ അപ്പസ്തലന്മാർ ഈശോയുടെ പക്കൽ തനിച്ച് വന്ന് ആരും കാണാതെ അറിയാതെ സ്വകാര്യമായിട്ട് ചോദിക്കുകയാണ്. മർക്കോസ് ഒൻപത് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് വാക്യങ്ങൾ വായിക്കുകയാണ്, എന്തുകൊണ്ട് ഞങ്ങൾക്ക് ഇറക്കാൻ പറ്റാതെ പോയത്? അങ്ങ് ഞങ്ങൾക്ക് നൽകിയ ശക്തി അങ്ങ് പിൻവലിച്ചോ? അതോ അങ്ങ് ഓഫാക്കിയോ? അതോ ആ പയ്യനിലെ പിശാചിനെ ഇറക്കി വിടാൻ ഞങ്ങൾ ഇറക്കി വിടാൻ അങ്ങ് ആഗ്രഹിച്ചില്ലേ? അങ്ങ് തന്നെ നേരിട്ട് ഇറക്കാൻ വേണ്ടി മാറ്റി വെച്ചാണ് എന്നൊക്കെയാണ് അവരുടെ മനസ്സിൽ സംശയങ്ങൾ വരികയാണ്. അവിടെ എന്തുകൊണ്ട് ഞങ്ങൾക്ക് പറ്റാതെ പോയത്? അപ്പോൾ ഈശോ പറയുന്നത് ഈ പറഞ്ഞ സാധ്യതകളൊന്നുമല്ല, ആ പിശാചിനെ ഇറക്കി വിടണം നിങ്ങൾ, അത് ദൈവത്തിൻ്റെ പദ്ധതിയുടെ ഭാഗമാണ്, ദൈവരാജ്യത്തിൻ്റെ ശുശ്രൂഷയാണ്. മത്തായി പന്ത്രണ്ട് നമ്മൾ വായിക്കുന്നുണ്ട്, എന്നോട് കൂടെ അല്ലാത്തവൻ എൻ്റെ എതിരാളിയാണ്, എൻ്റെ കൂടെ ശേഖരിക്കാത്തവൻ ചിതറിക്കുകയാണ്. മത്തായി പന്ത്രണ്ടിൽ ഇരുപത്തൊമ്പത് മുപ്പതൊക്കെ വാക്യം വായിക്കും വായിക്കുമ്പോൾ കാണുന്നുണ്ട്. അത്രയും ഈശോയുടെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന ശുശ്രൂഷയാണ് പിശാചിനെ ബഹിഷ്കരിക്കുക എന്ന് പറയുന്നത്. ലൂക്കാ പത്തില് എഴുപത്തിരണ്ട് പേര് പോയി ശുശ്രൂഷ തിരിച്ചു വരുമ്പം എഴുപത്തിരണ്ട് പേര് സന്തോഷത്തോടെ വന്ന് കർത്താവോട് പറഞ്ഞു, പതിനേഴാം വാക്യം, ആ കർത്താവെ, പിശാചുക്കൾ പോലും നിൻ്റെ നാമത്തിൽ ഞാൻ കീഴ്പ്പെട്ടു. അതേക്കുറിച്ച് ഈശോ സന്തോഷം പറഞ്ഞിട്ട് ഈശോ പറയുകയാണ്, നിങ്ങളുടെ പേരുകൾ സ്വർഗ്ഗത്തിൽ എഴുതപ്പെട്ടു എന്ന് സന്തോഷിക്കാൻ. തൊട്ടടുത്ത വാക്യത്തിൽ നമ്മൾ വായിക്കുകയാണ്, ഇരുപത്തിനാം വാക്യത്തിൽ, ആ സമയം തന്നെ ആത്മാവിൽ ആനന്ദിച്ച് ഈശോ പറഞ്ഞ, പിതാവേ, ഈ കാര്യങ്ങൾ നീ കുഞ്ഞുങ്ങൾക്ക് വെളിപ്പെടുത്തിയല്ലോ, ഈ നിസ്സാരരായ ആൾക്കാർ വഴിയായിട്ട് ഈ ദൈവരാജ്യത്തിൽ ശക്തമായ ശുശ്രൂഷ നിർവഹിക്കാൻ അങ്ങ് ഇടവരുത്തിയല്ലോ, ഞാൻ അങ്ങേ മഹത്വപ്പെടുത്തുന്നു. ഈശോ പരിശുദ്ധാത്മാവിൽ ആനന്ദിച്ച് പിതാവിനെ മഹത്വപ്പെടുത്തുന്നതായിട്ട് നമ്മൾ കാണുന്ന ഏക വചനരംഗവും ഒരുപക്ഷെ ഇതാണ്. അത് ഈ ബഹിഷ്കരണ ശുശ്രൂഷ ദൈവരാജ്യത്തിന്റെ ശക്തമായ ശുശ്രൂഷയെ പറ്റി പരാമർശിക്കുമ്പോഴാണ്. അപ്പോൾ ഈശോയുടെ മനസ്സ് നിറഞ്ഞു നിൽക്കുന്ന വിഷയമാണിത്. അതിനുവേണ്ടി ഈശോ ഭൂമിയിലേക്ക് വന്നത്. അപ്പസ്തലന്മാരെ എടുക്കുമ്പോൾ തന്നെ ആഗ്രഹിച്ചു, അധികാരം കൊടുത്ത് നിയോഗിച്ചു, അത് പറഞ്ഞ് അയച്ചു. ബൈബിൾ സ്കോളേഴ്സ് പറയും, ഈശോയുടെ ശുശ്രൂഷയിൽ ആദ്യം മുതൽ അവസാനം വരെ ഇടമുറിയാതെ നിൽക്കുന്ന ഏക ശുശ്രൂഷ ഒരുപക്ഷെ ഈ ബഹിഷ്കരണ ശുശ്രൂഷയാണ്. ആദ്യം മുതൽ അവസാനം വരെ സ്വർഗത്തിലേക്ക് കയറ്റപ്പെടുമ്പോൾ പറയുന്നുണ്ട്, എൻ്റെ നാമത്തിൽ പിശാചുക്കളെ ബഹിഷ്കരിക്കും. എന്നിട്ടും അപ്പസ്തലന്മാരെ അധികാരപ്പെടുത്തി നിയോഗിച്ച് ഈശോ അയച്ചിട്ടും എന്തുകൊണ്ടാണ് ആ ബാലനിലെ പിശാചിനെ ഈ അപ്പസ്തലന്മാർക്ക് ഇറക്കാൻ പറ്റാതെ പോയത്? ഈശോ അറിഞ്ഞതല്ലേ, അറിഞ്ഞ് അനുവാദം കൊടുത്തത്, അധികാരം കൊടുത്തതല്ലേ. എന്നിട്ടും അവിടെ ഈശോയുടെ ഉത്തരം നമ്മൾ ശ്രദ്ധിച്ചല്ലോ, പ്രാർത്ഥന കൊണ്ടല്ലാതെ. ചില കഴുത്തത്തിൽ പറയുന്നുണ്ട്, പ്രാർത്ഥന ഉപവാസം കൊണ്ടല്ലാതെ ഈ വർഗം പുറത്ത് പോവില്ല. അപ്പോൾ ആരോടാ പ്രാർത്ഥിക്കേണ്ടത്? പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞ് ഈശോയോട് ചോദിച്ച് അനുവാദം മേടിക്കുന്നതാണോ? അങ്ങനെയാണ് ഈശോ അനുവാദം കൊടുത്തതല്ലേ, പിന്നെ എന്താ പ്രാർത്ഥിക്കാതിരിക്കും? ഈശോയ്ക്ക് അറിയാമല്ലോ, പിതാവിനറിയാമല്ലോ, അതിനുവേണ്ടി അപ്പസ്തലന്മാരെ വിളിച്ചത്, നിയോഗിച്ച് അധികാരം കൊടുത്തത്. പിന്നെ എന്താ ഈ പ്രാർത്ഥന എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത്? നമ്മൾ സാധാരണ പ്രാർത്ഥനയെക്കുറിച്ച് കാണുന്ന ഒരു ചിന്ത, മനസ്സിലാക്കുന്ന ചിന്ത, നമ്മുടെ ആവശ്യങ്ങൾ പറയുക, ചോദിക്കുക, തമ്പുരാൻ കനിഞ്ഞ് തന്നാൽ കിട്ടി, സന്തോഷം. അത് തരുന്ന വേറെ ചോദിക്കുക. അപ്പോൾ തമ്പുരാനിങ്ങ് തന്നാൽ മതി, നമ്മൾ ചോദിച്ച് മേടിക്കുക. യഥാർത്ഥത്തിൽ ഇത് പ്രാർത്ഥനയെക്കുറിച്ചുള്ള ഒരു ആഴപ്പെട്ട കാഴ്ചപ്പാട് അല്ല. ആത്മീയ ശാസ്ത്രത്തിൽ വചനം വെളിച്ച് നമ്മൾ നോക്കുമ്പോൾ പ്രാർത്ഥനയെന്ന് പറയുന്നത് തമ്പുരാനോട് ചോദിച്ചൊരു കാര്യം നടത്താനുള്ള പരിശ്രമമല്ല. അത് മത്തായിയുടെ സുവിശേഷത്തിൽ ആറാമത്തെ അധ്യായത്തിൽ ഏഴ് എട്ടോ വാക്യങ്ങൾ വായിക്കുമ്പം ഈശോ പറയുന്നുണ്ട്, അതിഭാഷണം വഴി നിങ്ങളെ കേൾക്കുന്ന തങ്ങളെ കേൾക്കുന്നുവെന്ന് ഫരിസേയർ നിയമജരൊക്കെ കരുതുന്നു. നിങ്ങൾ അവരെ പോലെ ആകരുത്. നിങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ ആവശ്യം സ്വർഗ്ഗസ്ഥനായ പിതാവിനറിയാം. അവിടെ ഒത്തിരി ചോദിക്കേണ്ട ആവശ്യം പോലും ഇല്ല. എന്നാൽ പിന്നെ എന്തിനാ പ്രാർത്ഥിക്കുന്നത്? പക്ഷെ എന്നിട്ടും ഭഗ്നാശരാകാതെ പ്രാർത്ഥിക്കുന്നതിനെക്കുറിച്ച് ഈശോ പഠിപ്പിക്കുന്ന നമ്മൾ വായിക്കുന്നുമുണ്ട്. അപ്പോൾ പ്രാർത്ഥനയുടെ പ്രസക്തി ഏത് രീതിയിലാണ് ഈശോ കാണുന്നത്? ലൂക്കായുടെ സുവിശേഷത്തിൽ ഇരുപത്തിനാലാമത്തെ അധ്യായത്തിൽ അവസാന വചസ്സുകൾ നമ്മൾ വായിക്കുമ്പോൾ നാൽപ്പത്തി ഒൻപതാം Thiruvachanam, ലൂക്ക ഇരുപത്തിനാല് നാൽപ്പത്തൊമ്പതിൽ സ്വർഗത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ഈശോ അപ്പസ്തലന്മാരോട് പറയുകയാണ്, ഇതാ എൻ്റെ പിതാവിൻ്റെ വാഗ്ദാനം നിങ്ങളുടെ മേൽ ഞാൻ അയക്കുന്നു, ഉന്നതത്തിൽ നിന്ന് ശക്തി ധരിക്കുന്നത് വരെ നഗരത്തിൽ തന്നെ വസിക്കുവിൻ. നഗരം വിട്ടു പോകരുത്. ശക്തി ധരിക്കുന്നത് വരെ. ഈ ശക്തി പരിശുദ്ധാത്മാവാ, പിതാവിൻ്റെ വാഗ്ദാനമാണ്. പരിശുദ്ധാത്മാവിനെ അയക്കുമെന്ന് ഈശോ പറഞ്ഞിട്ടുണ്ട്. അത് ധരിച്ചാൽ മതി. എന്നാൽ കർത്താവ് ഇപ്പം തന്നെ ഞങ്ങൾ മുട്ടുകുത്തിയേക്കാം, ഇപ്പം തന്നെ ഞങ്ങളങ്ങ് ധരിക്കട്ടെ, നിറയട്ടെ, എന്ന് ഇപ്പം തന്നെ ഇറങ്ങാമല്ലോ. ഈശോയ്ക്ക് അത് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, പക്ഷേ ഈശോ അങ്ങനെ ഒരു നിമിഷം കൊണ്ട് കൊടുക്കാവുന്നൊരു കാര്യമല്ല, അല്ലെങ്കിൽ അവർക്ക് നിറച്ചെടുക്കാവുന്ന കാര്യമല്ല. ശക്തി ധരിക്കുന്നത് വരെ പ്രാർത്ഥിച്ച് കാത്തിരിക്കണം എന്ന് ഈശോ പറയുകയാണ്. അവരങ്ങനെ ഇരുന്നു. ഒരുപക്ഷെ അവർ ഓർത്ത് കാണും, രണ്ട് മണിക്കൂർ വൈകുന്നേരം ഇരുന്ന് പ്രാർത്ഥിക്കാം, രാത്രി അത്താഴം ആകുമ്പോഴത്തേക്ക് പരിശുദ്ധാത്മാവ് നിറയും. അത്താഴം വരെ ഇരുന്നിട്ടും നിറഞ്ഞില്ല. രാത്രി മറ്റന്നാൾ പ്രാർത്ഥിച്ചു, പിറ്റേ ദിവസം പ്രാർത്ഥിച്ചു, മൂന്നാം ദിവസം, നാലാം ദിവസം, ഒൻപത് ദിവസങ്ങൾ അവരെങ്ങനെ ചെലവഴിച്ചു? അൻപത്തിയൊന്നാം വാക്യം പറയാണ്, അവർ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് സദാസമയം ദേവാലയത്തിൽ കഴിഞ്ഞുകൂടി. അപ്പോസ്തല പ്രവർത്തനം ഒന്ന് വായിക്കുന്നുണ്ട്, ഏക മനസ്സോടെ നിരന്തരം പ്രാർത്ഥന മുഴുകി അമ്മയോടും മറ്റു സഹോദരങ്ങൾക്കൊപ്പം. അങ്ങനെയുള്ള ഒൻപത് ദിവസത്തെ പ്രാർത്ഥനയുടെ പൂർത്തീകരണത്തിലാണ് പരിശുദ്ധാത്മാവ് അവരിലേക്ക് നിറയുന്നത്. ഓർമ്മിക്കണം, ഈശോ മൂന്ന് വർഷം നേരിട്ട് കൂട്ടത്തിൽ കൊണ്ട് നടന്ന് ധ്യാനിപ്പിച്ച് വിശുദ്ധീകരിച്ചൊരുക്കിയ അപ്പസ്തലന്മാർക്കാണ് പരിശുദ്ധാത്മാവ് നിറയെ ഇത്ര പ്രാർത്ഥന ആവശ്യമായിട്ട് വന്നത്. അപ്പോൾ നമ്മൾ പ്രാർത്ഥനയെക്കുറിച്ചുള്ള കാഴ്ചപ്പാട്, ചോദിച്ച് മേടിച്ചെടുക്കുക എന്നുള്ളതല്ല, ചോദിക്കാതെ തന്നെ തമ്പുരാൻ അറിയാം. നമ്മൾ ആഗ്രഹിക്കുന്നതിന് മുമ്പേ നമുക്ക് ആവശ്യമുള്ളത് അറിയാനായിട്ട് അറിഞ്ഞ് നൽകാനായിട്ട് അറിഞ്ഞിരിക്കുന്ന ആളാ ദൈവം. പിന്നെ എന്താ താമസം വരുന്നത്? നമ്മുടെ ഉള്ളിലേക്ക് ദൈവത്തിൻ്റെ കൃപ, ശക്തി, റൂഹാശക്തി, അഭിഷേകം വന്ന് നിറയുക എന്ന് പറയുന്നത് ഈ ആധുനിക കാലഘട്ടത്തിൽ വാക്ക് ഉപയോഗിച്ചാൽ ഒരു ഡൗൺലോഡിങ് പോലെയാണ്. ഡൗൺലോഡിങ് നടക്കണമെങ്കിൽ നമുക്കറിയാം നമ്മുടെ കയ്യിൽ അത് സ്വീകരിക്കാനുള്ള ഒരു ഗാഡ്ജറ്റ് വേണം, ഒരു ഫോണോ മൊബൈൽ ഫോണോ കമ്പ്യൂട്ടറോ, ഒരു വൈഫൈ സ്പീഡുള്ള ഒരു കണക്ഷൻ വേണം ഇൻ്റർനെറ്റുമായിട്ട്. ആ കണക്ഷൻ ശരിയായതിന് മാത്രമായില്ല, നമ്മളുടെ ഈ കമ്പ്യൂട്ടറിൽ ഈ ഡൗൺലോഡ് ചെയ്യാൻ പോകുന്ന പ്രോഗ്രാമിനുള്ള സ്പേസ് വേണം. സ്പേസ് ഇല്ല എങ്കിൽ ഡൗൺലോഡ് ആരംഭിക്കുമ്പം പറയും നോ സ്പേസ്, പറ്റിയല്ല. സ്പേസ് ഉണ്ടാക്കാൻ വേണ്ടി ബാക്കിയെല്ലാം നമ്മൾ കളയണം, ആവശ്യമില്ലാത്തൊക്കെ മാറ്റി സ്പേസ് ഉണ്ടാക്കണം. വീണ്ടും നമ്മളൊരു കൊമാൻഡ് കൊടുക്കണം ഡൗൺലോഡ് ആരംഭിക്കാൻ. മാതാവ് പറഞ്ഞു, ഇതാ കർത്താവ് അങ്ങയുടെ ദാസി എന്നിലേക്ക് വരട്ടെ. അങ്ങനെ ആരംഭിച്ചാൽ തന്നെ ആരംഭിച്ചത് കണ്ട് ചപ്പടെ ഊരിയെടുത്തിട്ട് പോയാൽ ഡൗൺലോഡിങ് പൂർത്തിയാവുകയല്ല. അത് ഹെവി ആയിട്ടുള്ളൊരു പ്രോഗ്രാമാണ് എങ്കിൽ സ്പീഡ് കുറവാണ് കണക്ഷനെങ്കിലും പ്രത്യേകിച്ചും സമയമെടുക്കും. അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ അരമണിക്കൂറോ ഒരു മണിക്കൂറോ ഒക്കെ സമയമെടുക്കും. അത്രയും സമയം അവിടെ വെച്ച് കൊടുത്ത് ക്ഷമാപൂർവ്വം കാത്തു നിന്നെങ്കിലേ ഈ ഡൗൺലോഡിങ് പൂർത്തിയാകുള്ളൂ. എന്ന് പറഞ്ഞാൽ പ്രാർത്ഥനയിലെ സ്വർഗത്തിൻ്റെ ശക്തി നമ്മിലേക്ക് ഡൗൺലോഡ് ചെയ്ത് നിറയണം. അതാണ് ശക്തി ധരിക്കുന്നവരെ. ഈശോയുടെ ഗെത്സെമനെ തോട്ടത്തിലെ പ്രാർത്ഥനയിലും മത്തായി ഇരുപത്തി ആറിലും ലൂക്ക ഇരുപത്തിരണ്ടിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്. മൂന്ന് പ്രാവശ്യം ഈശോ കമിഴ്ന്ന് വീണ് സാഷ്ടാംഗം പ്രണമിച്ച് ചോര വിയർത്ത് പ്രാർത്ഥിക്കുന്നു. എണീറ്റ് പോയി അപ്പസ്തലന്മാരെ വിളിച്ചേൽപ്പിച്ച് പ്രാർത്ഥന ചോദിക്കുന്നു, വീണ്ടും വന്ന് പ്രാർത്ഥിക്കുന്നു, ഒരാശ്വാസമില്ല. അപ്പോൾ ലൂക്കാ സുവിശേഷം പറയുകയാണ് ലൂക്ക ഇരുപത്തിരണ്ടില്, അപ്പോൾ സ്വർഗത്തിൽ നിന്നൊരു മാലാഖ പ്രത്യക്ഷപ്പെട്ടു, അവിടുത്തെ ശക്തിപ്പെടുത്തി. നാൽപ്പത്തി രണ്ട് നാൽപ്പത്തി മൂന്ന് Thiruvachanam ലൂക്ക ഇരുപത്തിരണ്ടിലും ഒരു മാലാഖ പ്രത്യക്ഷപ്പെട്ട് അവനെ ശക്തിപ്പെടുത്തി. ശക്തി ഈശോയിലേക്ക് ഡൗൺലോഡ് ചെയ്ത് വന്നു. ശക്തി, സ്വർഗത്തിൻ്റെ ശക്തി പരിശുദ്ധാത്മാവിൻ്റെ പര്യായം പോലെയാണ്. പ്രാർത്ഥനയെക്കുറിച്ച് നമ്മൾ ഈ ഒരു കാഴ്ചപ്പാട് എടുക്കണം. അപ്പോൾ ജെറിക്കോ പ്രാർത്ഥനയിലെ നാലാമത്തെ ഘടകം നമ്മൾ ചിന്തിക്കുമ്പോൾ ആവശ്യത്തിന് ഇത് ആവർത്തിക്കണം. ഒരു പ്രാർത്ഥന ചൊല്ലിയിട്ട് നിർത്താൻ പറ്റുകയില്ല, അതുകൊണ്ട് ആയെന്ന് വരികയില്ല. എത്ര പ്രാവശ്യം ആവർത്തിക്കണം? ഇവിടെ ഇസ്രായേൽക്കാരെ കൊണ്ട് യോശുവ ജയിക്കുന്ന ദൈവം പറഞ്ഞിട്ട് ആറ് ദിവസം ഓരോ റൗണ്ട്, ഏഴാം ദിവസം ഏഴ് റൗണ്ട്. അപ്പോൾ നമുക്കും ആറ് ദിവസം ഏഴ് ദിവസം കൊണ്ട് പൂർത്തിയാക്കാം അല്ലേ എന്ന് ചിന്തിച്ചാൽ ഒരു പക്ഷേ അത് അത്ര കറക്റ്റായിരിക്കുകയില്ല. എന്തുകൊണ്ടാണ്? ഇസ്രായേൽക്കാരുടെ എണ്ണത്തെപ്പറ്റി പറയുന്നത് ഒരു വചനഭാഗത്ത് പറയുന്നു, യോദ്ധാക്കളായ വ്യക്തികൾ തന്നെ ആറ് ലക്ഷത്തോളം ഉണ്ടായിരുന്നു ഒരു പരാമർശനമുണ്ട്. നമുക്ക് കൃത്യം അറിഞ്ഞുകൂടാ. അപ്പോൾ അത് ആറ് ലക്ഷം ഉണ്ടെങ്കിൽ അതുപോലെയുള്ള മറ്റാൾക്കാരുമുണ്ട്. ഈ ജനക്കൂട്ടം മുഴുവനും കൂടിയാണ് ഉച്ചത്തിൽ സ്തുതിച്ച് കാഹളം മുഴക്കിക്കൊണ്ട് ചുറ്റും പോകുന്നത്. അപ്പോൾ ഈ ആറ് ലക്ഷം പേരുണ്ടെന്ന് വിചാരിക്കുക. ആറ് ലക്ഷം പേരുണ്ടെങ്കിൽ അവർ ഒരു റൗണ്ട് പോകുമ്പോൾ അതിന് തുല്യമാകണമെങ്കിൽ നമ്മൾ വീട്ടിൽ ഒരാൾ പ്രാർത്ഥിക്കുമ്പം ആറ് ലക്ഷം പ്രാവശ്യം പോകണം.
ആറ് ലക്ഷം പേര് ഒരു റൗണ്ട് കൊണ്ട് ഡൗൺലോഡ് ചെയ്യുന്ന ദൈവശക്തി ഒരു വ്യക്തി ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ ഒരു വ്യക്തി ആറ് ലക്ഷം പ്രാവശ്യം പോകേണ്ടി വരും. ഞാനൊരു സിമ്പിൾ ഒരു സാധ്യത സൂചിപ്പിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ എത്ര പേരാണ് പ്രാർത്ഥിക്കാനും അത്രയും കരുത്താണ്. നമ്മുടെ തന്നെ ഉള്ളിൻ്റെ ഒരുക്കം എന്തുമാത്രമുണ്ട്. വൈഫൈ കണക്ഷൻ്റെ സ്പീഡ് പോലെയാണ് ഡൗൺലോഡിങ് എളുപ്പത്തിൽ നടക്കുക. നമുക്ക് തമ്പുരാനുമായുള്ള ബന്ധത്തിൻ്റെ തെളിച്ചം, കരുത്ത്, അതനുസരിച്ച് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ കൃപയൊഴുകി വരുന്നത്. ഫൗസ്റ്റീന ഒരു നഗരത്തിന് വേണ്ടി ആ നഗരത്തിൻ്റെ മേലെ തിന്മയുടെ സാധ്യത കണ്ടുകൊണ്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങുന്ന രംഗം ഫൗസ്റ്റീന ഡയറിയിൽ കൊടുക്കുന്നുണ്ട്. ഫൗസ്റ്റീന ഒൻപത് ദിവസം കരുണക്കന്ത് ചൊല്ലി പ്രാർത്ഥിച്ചപ്പോൾ ദൈവത്തിൻ്റെ കോപം ആ നഗരത്തെ വിട്ടുപോയി എന്ന് വായിക്കുകയാണ്. ഫൗസ്റ്റീനയുടെ വിശുദ്ധിയും വിശ്വാസവും തമ്പുരാനോടുള്ള ഉള്ളിൻ്റെ അടുപ്പവും ശക്തമായതുകൊണ്ട് ഫൗസ്റ്റീന എന്ന വിശുദ്ധ ഒൻപത് ദിവസം കരുണക്കന്ത് ചൊല്ലി പ്രാർത്ഥിച്ചപ്പോൾ ഒരു നഗരം മുഴുവൻ്റെ മേലെ തിന്മ വിട്ടുമാറിപ്പോയി. നമ്മൾ ഞാനിങ്ങനെ സൂചിപ്പിക്കുന്നത് നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ എൻ്റെ വിശുദ്ധി, വിശ്വാസം, തമ്പുരാനുള്ള സ്നേഹം, പ്രാർത്ഥിക്കാനുള്ള സന്നദ്ധത, ഇത് വെച്ചാണ് ഈ ഡൗൺലോഡിങ് നടക്കുക. അതുകൊണ്ട് പ്രായോഗികമായിട്ട് പറയുമ്പോൾ എത്ര ദിവസം ചിന്തിക്കുമ്പോൾ ഏഴ് ദിവസം നല്ല കാര്യം, ഒൻപത് ദിവസം പക്ഷേ കുറേ കൂടെ നല്ല അപ്പസ്തോലന്മാരുടെ പ്രാർത്ഥന. നമ്മൾ ഈ വേദി ചിന്തിച്ചിട്ടുണ്ട് ദാനിയേലിൻ്റെ പ്രാർത്ഥന ഇരുപത്തൊന്ന് ദിവസം അങ്ങനെ ഇരുന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇരുപത്തൊന്നാം ദിവസമാണ് ഗബ്രിയേൽ മാലാഖ ഇതിൻ്റെ പക്കലേക്ക് എത്തുന്നത്. എത്തുമ്പോൾ ദാനിയേൽ പത്തിൽ നമ്മൾ വായിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഗബ്രിയേൽ മാലാഖ പറയുന്നുണ്ട്, ഇരുപത്തൊന്ന് ദിവസം മുമ്പ് നീ പ്രാർത്ഥന ആരംഭിച്ച അന്ന് തന്നെ പ്രാർത്ഥന ദൈവത്തിൻ്റെ പക്കൽ എത്തിയതാ, അപ്പോൾ തന്നെ ദൈവം തന്നെ അയച്ചതാ. പക്ഷേ വഴിക്ക് വെച്ച് ഈ സ്ഥലത്തിൻ്റെ പേർഷ്യ രാജ്യത്തിൻ്റെ ദൂതൻ കാവൽ ദൂതൻ എതിർത്തു നിന്നു. ഈ പേർഷ്യ രാജ്യം എന്ന് പറയുന്നത് യഹൂദരുടെ സ്വന്തം സ്ഥലമല്ല, അവർ അടിമത്തത്തിലാണ്, വിജാതീയ സ്ഥലമാണ്. അവിടെ ഇസ്രായേൽ ജനത്തിന് സ്വന്തം ഉടമസ്ഥതയില്ല, സ്വാധീനമില്ല, തിന്മയുടെ ഒരു പ്രതീകം എന്നതിൻ്റെ സൂചന. അവിടെ അതിൻ്റേതായ ദൂതന്മാരുണ്ട്, അവർ എതിർത്ത് നിൽക്കുകയാണ്. ആ എതിർത്ത് നിൽക്കുന്ന ദൂതനെ ദൂതനെ മറികടന്ന് വരാൻ ഇരുപത്തൊന്ന് ദിവസം എടുത്തു വന്ന് ഗബ്രിയേൽ മാലാഖ പറയുകയാണ്. മിഖായേൽ മാലാഖ സഹായത്തിന് എത്തിയപ്പോൾ ഇങ്ങോട്ട് വരാൻ സാധിച്ചത്. നമ്മൾ നമ്മുടെ പറമ്പിൽ, വീട്ടിൽ അല്ല ഭൗതിക സാഹചര്യങ്ങളുള്ള തിന്മയെ കീഴ്പ്പെടുത്താൻ തമ്പുരാൻ്റെ ശക്തി ഡൗൺലോഡ് ചെയ്യാനാണ് ജെറിക്കോ പ്രാർത്ഥനയ്ക്ക് ഇറങ്ങുമ്പോൾ പേർഷ്യ രാജ്യത്തിൻ്റെ ദൂതൻ അവിടെ കാവൽ നിൽക്കുന്ന പോലെ ഒരുപക്ഷെ നമ്മുടെ പറമ്പിലും വീട്ടിലുമൊക്കെ ഈ പൈശാചിക അവകാശമുണ്ടെന്ന് പറഞ്ഞ് നിൽക്കുന്ന തിന്മയുടെ അരൂപികൾ അതിനെ തടയാനായിട്ട് നോക്കുന്നുള്ളത് സ്വാഭാവികമാണ്, തടസ്സപ്പെടുത്തി നിൽക്കാനായിട്ട്. അപ്പം അതിനെ മറികടന്ന് വരാൻ മാത്രം നമ്മൾ പ്രാർത്ഥനയിലെ സ്ഥിരതയോടെ നിൽക്കണം. ദാനിയേൽ അഞ്ച് ദിവസമായപ്പം എട്ട് ദിവസമായപ്പം പതിനഞ്ച് ദിവസമായപ്പം ഏറ്റുപോയില്ല. അങ്ങേരെ എളിമയോടെ ക്ഷമയോടെ തീഷ്ണതയോടെ കാത്തു കാത്തിരുന്നു തമ്പുരാൻ്റെ ഈ ഇടപെടൽ വരുന്നിടം വരെ. ഇപ്പം ഗബ്രിയേൽ മാലാഖ പറയുകയാണ്, ഇരുപത്തൊന്ന് ദിവസം മുമ്പേ തമ്പുരാൻ ഉത്തരം തന്നതാ, എന്നെ അയച്ചതാ, പക്ഷെ ഇത് താമസം വന്നു. അപ്പം നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ ഈശോ മത്തായി ആറ് എട്ട് പറയുന്ന പോലെ നിങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ പ്രാർത്ഥന ദൈവം കേട്ട് കഴിഞ്ഞു. പ്രാർത്ഥിക്കുമ്പോൾ തന്നെ അവിടെ തരുന്നുണ്ട്. പക്ഷേ നമ്മിലേക്ക്, നമ്മുടെ നിയോഗതലങ്ങളിലേക്ക് ഇറങ്ങി വന്ന് കുതിരാൻ നമുക്ക് സമയം ആവശ്യം വരും. അതുകൊണ്ട് ഇരുപത്തൊന്ന് ദിവസം ദാനിയേലിൻ്റെ പ്രാർത്ഥന അനുകരിച്ച് നമുക്ക് അങ്ങനെ എടുക്കാം. അതല്ലെങ്കിൽ മുപ്പത്തിമൂന്ന് ഈശോയുടെ പ്രായം, ജീവിത ഭൂമിയിലെ ജീവിതം, ഈശോ മുപ്പത്തിമൂന്ന് വർഷം ജീവിച്ചിട്ടാണ് രക്ഷ നേടിയെടുത്തത്. അല്ല, ഈശോ മരുഭൂമി നാൽപ്പത് ദിവസം പ്രാർത്ഥിച്ചു. മോശ മരുഭൂമി രണ്ട് സീനാമലയിൽ രണ്ട് പ്രാവശ്യം നാൽപ്പത് വീതം ഉപവാസം എടുത്ത് പ്രാർത്ഥിച്ചു. ഇങ്ങനെയുള്ളതൊക്കെ വിശുദ്ധ ഗ്രന്ഥത്തിൽ സൂചിപ്പിക്കപ്പെട്ടിരിക്കുന്നതായ ഈ പ്രാർത്ഥനയുടെ പോരാട്ടത്തിൻ്റെ ഈ കാലഘട്ടങ്ങൾ നമുക്ക് അനുകരിക്കാവുന്നതാണ്. ഒരു പക്ഷേ ഒരു ഇരുപത്തൊന്ന് ദിവസം ഒരു മനോഹരമായ, നമുക്ക് ഒത്തിരി ദീർ ദൈർഘ്യം ഉള്ളതല്ല, തീരെ കുറച്ചുമല്ല, നമുക്കൊന്ന് ഇറങ്ങി ആരംഭിച്ചിട്ട് മൂന്നാഴ്ച പ്രാർത്ഥനയുടെ ഒരു ഘട്ടം, പിന്നീട് അതിൻ്റെ തന്നെ ഒന്നുകൂടെ ഒരു സ്റ്റെപ്പ്, പിന്നെ മൂന്നാമത് ഒന്നുകൂടെ, അങ്ങനെ ഒരു മൂന്ന് സ്റ്റേജായിട്ടുള്ള പ്രാർത്ഥന നമ്മൾ എടുക്കുന്നത് പലപ്പോഴും പല സാഹചര്യങ്ങളിലും ആവശ്യത്തിന് കുറെ സഹായിക്കുന്നതാണ്. എന്തുമാത്രം വേണമെന്നുള്ളത് നമ്മൾ ഓരോരുത്തരും തീരുമാനിക്കണം. നമ്മൾ കഴിഞ്ഞ സെഷനിൽ കണ്ടതുപോലെ ദൈവത്തിൻ്റെ ശക്തി നേരിട്ട് ഇവിടെയുള്ള തിന്മയെ കീഴ്പ്പെടുത്തുകയല്ല, ഞാനെന്ന വ്യക്തിയിലോട് വ്യക്തിയിലേക്ക് നിറയുന്ന ദൈവശക്തിയാണ് ഇവിടെ നേരത്തെ പതിഞ്ഞു കിടക്കുന്ന തിന്മയുടെ ശക്തിയുമായിട്ട് ഏറ്റുമുട്ടുന്നത്. അത് എന്തുമാത്രം തിന്മ പതിഞ്ഞു കിടക്കുന്നുണ്ട്, നമുക്കതിൻ്റെ അവബോധം വേണം. ചിലപ്പോൾ അറിയത്തില്ലായിരിക്കും. എന്തുമാത്രം എനിക്ക് പ്രാർത്ഥനാ കരുത്തുണ്ട്, ഇതെല്ലാം കൂടെ പരിഗണിച്ചുകൊണ്ട് വേണം, എത്ര പഴക്കമുള്ളതായി തിന്മ, ഇതൊക്കെ പരിഗണിച്ചുകൊണ്ട് വേണം നമ്മൾ എത്ര കാലഘട്ടത്തിൻ്റെതായ ഒരു ദീർഘ പ്രാർത്ഥനയുടെ ഒരു ഒരു ചിട്ട നമുക്ക് ആരംഭിക്കണം എന്ന് ചിന്തിക്കാനായിട്ട്. അതുകൊണ്ട് പ്രാർത്ഥനയെക്കുറിച്ച് നമ്മൾ മഴയെപ്പറ്റി പറയലേ, മഴ പെയ്യുമ്പോൾ മഴ പെയ്താൽ കപ്പയിടാം, കൃഷി ഇറക്കാം. പക്ഷേ ഒരു തൂളുമഴ പെയ്തു പോയാൽ കപ്പ ഇറക്കാൻ പറ്റുക, കപ്പയിടാൻ പറ്റത്തില്ല. കനത്ത മഴ നിന്ന് പെയ്യണം മണിക്കൂറുകൾ, എങ്കിലും മണ്ണ് നിറഞ്ഞിട്ട് മണ്ണ് മണ്ണ് നനഞ്ഞിട്ട് ആഴത്തിൽ മണ്ണ് തൂമ്പാക്കി കളയ്ക്കുമ്പോൾ നനഞ്ഞ മണ്ണ് തന്നെ വന്ന് അങ്ങനെയുള്ള മണ്ണിൽ മാത്രമേ കപ്പത്തണ്ട് നട്ടാൽ ഇത് മുളച്ച് വരാൻ സാധിക്കുകയുള്ളൂ. ഒരു കനത്ത പ്രാർത്ഥന നിന്ന് പെയ്യേണ്ട ആവശ്യമുണ്ട്. പ്രാർത്ഥനയുടെ ഒരു വരം തന്നെ സ്നേഹമുള്ളവരെ നമ്മൾ ചോദിച്ച് മേടിക്കണം. നമുക്ക് ഈ ഭൂമി സാധ്യമായ ഏറ്റവും ഫലപ്രദമായ ശ്രേഷ്ഠമായ ഉപകാരപ്രദമായ കാര്യം പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ഈശോ തന്നെയും എത്രയോ മണിക്കൂറുകളാണ് രാത്രി മുഴുവൻ ലൂക്ക ആറിലും ഒക്കെ നമ്മൾ കാണുന്നുണ്ടല്ലോ, സന്ധ്യയായപ്പോൾ മലമുകളിൽ കയറി നേരം വെളുക്കുവോളം പ്രാർത്ഥിച്ചു. അത്തരം പ്രാർത്ഥന ഈശോയ്ക്ക് ആവശ്യമുണ്ടായിരുന്നു ഓരോ കാര്യങ്ങൾ ചെയ്യാൻ. മരുഭൂമിയിൽ നാൽപ്പത് ദിവസത്തെ പ്രാർത്ഥന നമ്മളതേപ്പറ്റി ചിന്തിച്ചിട്ടുണ്ട്, പിശാചിനെ തോൽപ്പിക്കാൻ. എന്തുകൊണ്ട് ഈശോ മരുഭൂമിയിലേക്ക് കയറിയിട്ട് ഒരു നാല് മണിക്കൂറിൻ്റെ പ്രാർത്ഥന നടത്തിയിട്ട് സന്ധ്യയായപ്പോൾ ഇറങ്ങി വന്നില്ല പിശാചിനെ തോൽപ്പിച്ചിട്ട്? അങ്ങനെ സംഭവിച്ചില്ല. ഈശോ ദൈവപുത്രനായിരുന്നു. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നിറഞ്ഞ് സ്നാനം സ്വീകരിച്ചിട്ട് അഭിഷേകം നിറവോടുകൂടെ പരിശുദ്ധാത്മാവ് തന്നെ പ്രേരിപ്പിച്ച് കൊണ്ടുപോയത് ആ മരുഭൂമിയിലേക്ക്. എന്നിട്ടും ഈശോയ്ക്ക് പോലും നാൽപ്പത് ദിവസത്തെ ഉപവാസ പ്രാർത്ഥന വേണ്ടി വന്നു പിശാചിനെ പരാജയപ്പെടുത്താൻ. അപ്പോൾ നമുക്ക് ഇത് വലിയൊരു മാതൃകയാണ്. പ്രാർത്ഥന കൊണ്ടല്ലാതെ മറ്റൊന്നുകൊണ്ടും തിന്മയുടെ വർഗം പുറത്ത് പോകില്ല. അതുകൊണ്ട് പ്രാർത്ഥനയുടെ ഒരു വരം ദൈവമേ എനിക്ക് തരണമേ എന്ന് നമ്മൾ തമ്പുരാൻ്റെ മുമ്പിൽ ദാഹിച്ച് കെഞ്ചണം. തമ്പുരാൻ ഒരുപക്ഷെ ഏറ്റവും അധികമായിട്ട്, ഏറ്റവും ആദ്യമായിട്ട്, ഏറ്റവും അധികം അറിഞ്ഞ് ആഗ്രഹിച്ച് സന്മനസ്സോടെ നമുക്ക് തരുന്ന വരം പ്രാർത്ഥനയുടെ വരമായിരിക്കും. സ്വർഗം തുറക്കുന്ന താക്കോലാണ് പ്രാർത്ഥന. പ്രാർത്ഥനയുടെ വരം ലഭിക്കുന്ന വ്യക്തികൾ മടുപ്പ് കൂടാതിരുന്ന് പ്രാർത്ഥിക്കും. കൊച്ചുത്രേസ്യ പറയുന്നുണ്ട്, ഈ ഭൂമിയെ മുഴുവനും ഒരു ലിവർ ഉപയോഗിച്ച് ഉയർത്താനായിട്ട് തനിക്ക് സാധിക്കുമെന്ന് ഡെമോസ്തനിസ് എന്ന പേരായ ഒരു താത്വികൻ സാത്വികൻ ഒരിക്കൽ പറയുകയുണ്ടായി. ഈ ദണ്ടും ലിവറും ഉപയോഗിച്ച് ഒരു വസ്തുവിനെ പൊക്കാൻ പറ്റും എന്ന തത്വം കണ്ടുപിടിച്ച വ്യക്തി പിന്നീട് അതിൻ്റെ കരുത്ത് കാണിക്കാൻ വേണ്ടി അവകാശപ്പെട്ടതാണ്. ആവശ്യത്തിന് കരുത്തുള്ള വെച്ചു താങ്ങിയും ഒരു ബലവും നീളവുമുള്ള ദണ്ടും എനിക്ക് തരാമെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് ഈ ഭൂമിയെ ഉയർത്തി കാണിക്കാം. വലിയ തടിയൊക്കെ ചുമട്ടുതൊഴിലാളികൾ അല്ലെങ്കിൽ തടി കയറ്റുന്ന ആൾക്കാർ കമ്പി വെച്ച് വെച്ച് താങ്ങിയ വെച്ച് പൊക്കി പൊക്കുന്ന കാണാൻ പറ്റും. അപ്പോൾ ഈ മനുഷ്യൻ്റെ അവകാശവാദത്തെ സൂചിപ്പിച്ചിട്ട് കൊച്ചുത്രേസ്യ പറയുകയാണ്, ആ മനുഷ്യൻ അങ്ങനെ വെച്ച് താങ്ങിയും കിട്ടിയില്ല, ലിവറും കിട്ടിയില്ല ഭൂമിയെ ഉയർത്താൻ. പക്ഷേ ദൈവം തൻ്റെ വിശുദ്ധർക്ക് ഈ ഒരു വെച്ചു താങ്ങി തന്നിലുള്ള വിശ്വാസം, ഈ ഒരു ലിവർ ദണ്ട് പ്രാർത്ഥന നൽകിയിട്ടുണ്ട്. അങ്ങനെ ദൈവത്തിൻ്റെ വിശുദ്ധർ ആളുകളായി ഈ ലോകത്തെ, ഭൂമിയെ ഉയർത്തിക്കൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ ഉയർത്താനുള്ള വലിയൊരു വിളിയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. നമ്മുടെ റോമ എട്ടില് പതിനെട്ട് മുതൽ വാക്യങ്ങൾ ശ്രദ്ധിക്കുകയുണ്ടായി. ഈ സൃഷ്ടപ്രപഞ്ചം വ്യർത്ഥത അടി വ്യർത്ഥതയ്ക്ക് അടിമപ്പെട്ടിരിക്കുന്നു. ആ ദൈവമക്കൾ വെളിപ്പെടാൻ വേണ്ടി ഈറ്റുനോവ് അനുഭവിച്ച് ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. നമ്മുടെ ദിവസങ്ങൾ കണ്ടതാണ്, ഭരണങ്ങാനത്തൊരു ദൈവമകൾ വെളിപ്പെട്ടു. മറ്റനേക സ്ഥലങ്ങളിൽ ഇങ്ങനെ വിശുദ്ധരായ വ്യക്തികൾ വെളിപ്പെട്ടു. അവരുടെ ജീവിതം വഴി, സാന്നിധ്യം വഴി അവിടെയുള്ള വ്യർത്ഥതകളെല്ലാം മാറി. സ്നേഹമുള്ള സഹോദരങ്ങളെ, നമ്മൾ താമസിക്കുന്ന വീട്ടിൽ, നമ്മൾ താമസിക്കുന്ന ആ വീടും പറമ്പും ഈറ്റുനോവ് അനുഭവിച്ച് കാത്തു നിൽക്കുകയാണ്. ഈ വീട്ടിൽ, ഈ പറമ്പിൽ, ഈ നാട്ടിൽ ഒരു ദൈവമകൻ, ഒരു ദൈവമകൾ വെളിപ്പെടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ദൈവമകനും മകളും വെളിപ്പെട്ട് ഉള്ളു തമ്മിലെ സാന്നിധ്യം കൊണ്ട് നിറഞ്ഞ് അവിടെ വ്യാപരിക്കുമ്പം നമുക്ക് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ആ സൃഷ്ടവസ്തുക്കൾ, ആ ആ വീടും പറമ്പും പരിസരമെല്ലാം സകലവിധ പൈശാചിൽ നിന്ന് വിടുതൽ പ്രാപിക്കും. അത് ആ സൃഷ്ടവസ്തു, സൃഷ്ടപ്രപഞ്ചം ദൈവഭക്തിയിലേക്ക് ഉയരുന്നതോടൊപ്പം ആ പ്ര വസ്തുവിൽ താമസിക്കാനുള്ള അവസരം ലഭിച്ചിരിക്കുന്ന നമുക്കും അത് വലിയ ഐശ്വര്യവും അനുഗ്രഹവുമായിട്ട് മാറും. ഈ ഭൂമി നിവാസികൾ നിമിത്തം അശുദ്ധമായി തീർന്നിരിക്കുന്നു. നിവാസികൾ ഈ അശുദ്ധി മൂലം ദഹിച്ചു തീരുന്നു. ചുരുക്കം പേര് മാത്രം അവശേഷിക്കുന്നു. തിരിച്ചാക്കണം നമുക്ക് ഭൂമി, നാം താമസിക്കുന്ന താ ഭൂമി നിവാസികളായ നാം നിമിത്തം വിശുദ്ധീകരിക്കപ്പെട്ടുന്നു. ആ വിശുദ്ധി നിമിത്തം അവിടെ താമസിക്കുന്ന നമ്മളും ഇനി താമസിക്കാൻ പോകുന്ന ആളുകളും ദൈവകൃപ കൊണ്ട് നിറയുന്നു. ദൈവരാജ അനുഭവത്തിൽ വളരുന്നു. ആ ഒരു വലിയ ദൈവാനുഗ്രഹം നമുക്ക് സ്വന്തമാക്കാനും അനുഭവിക്കാനും സാധിക്കട്ടെ. നമുക്ക് തിരുസന്നിധിയിൽ ഒരു നിമിഷം പ്രാർത്ഥിക്കാം. സ്നേഹനാഥനായ ഈശോയെ, അങ്ങയുടെ ദൈവരാജ്യത്തിൻ്റെ രഹസ്യങ്ങൾ ഞങ്ങൾക്ക് പങ്കുവച്ച നിമിഷങ്ങളോർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ജെറീക്കോ പ്രാർത്ഥന വഴി ജോഷുവയുടെ നേതൃത്വത്തിൽ ഇസ്രായേൽ ജനം അവർക്ക് അപ്രാപ്യമായ ഒരു വിജയം നേടിയെടുക്കുന്നത് സ്വർഗം പറഞ്ഞു കൊടുത്ത മാർഗത്തിലൂടെയാണല്ലോ. അതൊരു കോട്ട കീഴ്പ്പെടുത്താനുള്ള മാർഗം മാത്രമായിട്ട് ശേഷിക്കാനല്ല അങ്ങ് തിരുമനസ്സായത്. അതൊരു ആത്മീയ പോരാട്ടത്തിൻ്റെ മാർഗമായി എടുത്തുകൊണ്ട് നൂറ്റാണ്ടുകളായി അങ്ങയുടെ അനേക വിശുദ്ധർ ഈ ഭൂതലത്തിൻ്റെ മേലുള്ള പൈശാചിക കെട്ടുകളെയും ബന്ധനങ്ങളെയും സ്വാധീനങ്ങളെയും അവകാശങ്ങളെയൊക്കെ വിടുവിക്കുന്നത് ഞങ്ങൾ ഈ ദിവസങ്ങളിൽ, ഈ നാളുകളിൽ, ഈ വേദിയിൽ ശ്രദ്ധിക്കുകയായിരുന്നു. അങ്ങ് നൽകിയ വചന വെളിച്ചത്തേർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. ആവശ്യത്തിൻ്റെ പ്രാർത്ഥനയിൽ ആഴപ്പെട്ടുകൊണ്ട് അങ്ങ് പോലും നാൽപ്പത് ദിവസം പിന്നീട് അനേക മണിക്കൂറുകൾ രാത്രി മുഴുവനും പ്രാർത്ഥിച്ചുകൊണ്ട് സ്വർഗത്തിൻ്റെ ശക്തി ഡൗൺലോഡ് ചെയ്തെടുത്ത് ദൗത്യങ്ങൾ നിർവഹിക്കുന്നു, തിന്മയെ കീഴ്പ്പെടുത്തുന്നു ഞങ്ങൾ നിരീക്ഷിക്കുന്നു. ഈശോയെ, അങ്ങയുടെ മാതൃക അനുകരിച്ചുകൊണ്ട് ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിൽ അങ്ങേക്കൊപ്പം ദൈവരാജ്യത്തിന് വേണ്ടി പടപൊരുന്നവരാകുവാൻ ഞങ്ങളെയും കരുത്തുള്ളവരാക്കണമേ, അനുഗ്രഹിക്കണമേ. അങ്ങ് പറഞ്ഞില്ലേ, എന്നോട് കൂടെ അല്ലാത്തവൻ എൻ്റെ എതിരാളിയാ, എന്നോട് കൂടെ ശേഖരിക്കാത്തവൻ ചെതറിക്കുകയാണ്. ഈശോയെ, അങ്ങയുടെ കൂടെയാണ് നിൻ്റെ മക്കൾ. അങ്ങയുടെ കൂടെ ഞങ്ങൾ മനുഷ്യ മക്കളെ മാത്രമല്ല ഈ പ്രപഞ്ചം മുഴുവനെയും ദൈവരാജ്യ അവസ്ഥയിലേക്ക് ശേഖരിക്കട്ടെ. കർത്താവായ ഈശോയെ, പരിശുദ്ധ കത്തോലിക്കാ സഭയിൽ ഈ എളിയ ദാസനെ കനിഞ്ഞു നൽകിയ ശുശ്രൂഷ പൗരോഹിതൻ്റെ അഭിഷേക അധികാരം അനുസരിച്ച്, പാലാരൂപതര വാഗമൺ മൗണ്ട് ധ്യാനകേന്ദ്രത്തിലെ നിയമനാധികാരം അനുസരിച്ചും നിൻ്റെ വചനത്തിനായി ഉള്ളു തുറന്ന് കാതോർത്ത് അതിനെ എളിമയോടെ തുറവയോടെ സ്വീകരിച്ച് അതനുസരിച്ച് ജീവിക്കാനുള്ള ആഗ്രഹവും പരിശ്രമവും പ്രാർത്ഥനയുമായിട്ടായിരിക്കുന്ന മക്കളുടെ മേൽ അങ്ങയുടെ നാമത്തിന് കരമൊരു ദാസൻ ആശീർവദിക്കുന്നു. കർത്താവ് യേശോ മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിൻ്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസവും സഹായവും സംരക്ഷണവും സ്നേഹമുള്ളവരെ നാം ഓരോരുത്തരോടും കൂടെ ദൈവരാജ്യത്തിന് വേണ്ടി നമ്മുടെ എല്ലാ പരിശ്രമങ്ങളും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.